Hello viewers, welcome to Sarang. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ദാബു കോട്ടണിൽ വരുന്ന എത്നിക് കുർത്തി 3 പീസ് സെറ്റുകളാണ്. ഈ കുർത്തിയുടെ സ്ലീവിൽ നല്ല ഭംഗിയുള്ള ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മൽക്കോട്ടനിലുള്ള ദുപ്പട്ടകളാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ദുപ്പട്ടകളിലും ആപ്ലിക് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഈ കുർത്തി സെറ്റ് മീഡിയം മുതൽ 3XL സൈസിൽ വരെ അവൈലബിൾ ആണ്. അടുത്തതായി കാണിക്കുന്നത് എത്നിക് വെയറിൽ തന്നെയുള്ള മറ്റൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറികളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട മൽക്കോട്ടനിലാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തിയുടെ രണ്ട് സൈഡിലുമായിട്ട് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അടുത്തതായി എത്നിക് വെയറിൽ തന്നെയുള്ള മറ്റൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് പാർട്ടിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ കുർത്തി സെറ്റൊക്കെ മീഡിയം മുതൽ 3XL സൈസിൽ വരെ അവൈലബിൾ ആണ്. ഈ കുർത്തി സെറ്റിൻ്റെ ഒക്കെ നീളം വന്നിട്ടുള്ളത് 47 ഇഞ്ചിലും ഇതിൻ്റെ പാൻറ്റിൻ്റെ നീളം 33 ഇഞ്ചിലുമാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഫാബ്രിക്കാണ് ഇതിൻ്റെ എല്ലാം. അടുത്തതായി വരുന്നത് എത്നിക് വെയറിൽ തന്നെയുള്ള മറ്റൊരു അടിപൊളി ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ കുർത്തിയുടെ രണ്ട് സൈഡിലുമായിട്ട് പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. ഈ കുർത്തിയുടെ ഫ്രണ്ട് ഭാഗത്ത് ട്രഡീഷണൽ ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറികളാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തി 3 പീസ് സെറ്റിൻ്റെ ഒക്കെ പ്രൈസ് വരുന്നത് 1199 റുപ്പീസാണ്. നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടും യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ 3 പീസ് സെറ്റുകളാണ് ഇവയെല്ലാം. അടുത്തതായി അജ്രക് പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറിയും ടസിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി വരുന്നത് മറ്റൊരു 3 പീസ് സെറ്റാണ്. ഈ കുർത്തി സെറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല ഹെവി എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ദുപ്പട്ടകളൊക്കെ വന്നിട്ടുള്ളത് മൽക്കോട്ടനിലാണ്. ഈ കുർത്തി സെറ്റുകളെല്ലാം തന്നെ മീഡിയം മുതൽ 3XL സൈസിൽ വരെ അവൈലബിൾ ആണ്. അടുത്തതായി മറ്റൊരു അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റാണ്. ഈ കുർത്തിയുടെ ഫ്രണ്ട് ഭാഗത്ത് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി വരുന്നത് മറ്റൊരു അടിപൊളി കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്തതായി വരുന്നത് ഡബിൾ സൈഡ് പോക്കറ്റോട് കൂടിയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഈ കുർത്തി സെറ്റിനൊന്നും ദുപ്പട്ട അവൈലബിൾ ആയിരിക്കില്ല. അടുത്തതായി വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രഡീഷണൽ കുർത്തി സെറ്റാണ്. ഈ കുർത്തി സെറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല അജ്രക്കിൻ്റെ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഫാബ്രിക്കൊക്കെ വെച്ച് അതിൽ മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടും യൂസ് ആക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റുകളാണ് ഇവയെല്ലാം. കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് DM ചെയ്താൽ മതി. Please subscribe my channel. Thank you.